മനുഷ്യത്വം മരവിക്കാത്ത ഒരാൾക്കും ഒരാൾക്കും ഇസ്രായേൽ ചെയ്യുന്ന ഈ വംശഹത്യയെ എതിർക്കാതിരിക്കാൻ കഴിയില്ല. പതിനെട്ടായിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളെ ബോംബിട്ടും പട്ടിണിക്കിട്ടും കൊന്ന ഒരു രാഷ്ട്രത്തിന്റെ കൂടെ നീതി ഉണ്ടാവുമോ? ദിവസങ്ങളോളമുള്ള പട്ടിണി, ആ പട്ടിണി സഹിക്കാതെ ക്യൂവിൽ വെയിലത്ത് കരഞ്ഞു നിൽക്കുന്ന മനുഷ്യരുടെ തലയ്ക്ക് നോക്കി വെടിവെക്കുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെ നീതിയുടെ ഏത് അളവുകോൽ വെച്ച് അളക്കും?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഈജിപ്ഷ്യൻ ഖത്തീബ് പ്രസംഗിച്ച പ്രസംഗം എല്ലായിടത്തും വൈറലായിരുന്നു. ഹമാസിന്റെ വക്താവായ അബൂ ഉബൈദ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ലോക മുസ്ലിം സമൂഹമേ, ഓ അധികാരികളെ, ഓ അറബികളെ, ഇവിടെ ഒരു പറ്റം മനുഷ്യർ പട്ടിണി കൊണ്ട് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ട മരണത്തിലേക്ക് ഗസ മാറിപ്പോവുകയാണ്. ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ ആരാന്നറിയോ? നിങ്ങളാണ്. ഞങ്ങളൊക്കെ മരിച്ചു തന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ എത്തുമ്പോൾ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പരാതികൾ പറയും. ഈ ഖത്തീബ് പറയാ, ഇത് കേട്ടുകൊണ്ടിരിക്കെ എൻ്റെ കണ്ണ് നിറഞ്ഞൊലിച്ചു. നിങ്ങളാരും ഒന്നും ചെയ്യില്ലെന്ന ധൈര്യം കൊണ്ടാണ് സയണിസ്റ്റ് രാജ്യം ഇത്ര ക്രൂരമായി ഞങ്ങളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മൗനവും നിസ്സംഗതയുമാണ് ഇതിന് കാരണം. ഖത്തീബ് പറയാ, അബൂ ഉബൈദ ഇത്രത്തോളം സങ്കടത്തോടെ പറയുന്ന വാക്കുകൾ മുമ്പ് ഞാൻ കേട്ടിട്ടില്ല. വലിയ ബോംബുകളും പീരങ്കികളും റോക്കറ്റുകളുമൊക്കെ അവരുടെ മുമ്പിൽ വന്ന് പല ജീവനും കൊണ്ട് പോകുന്നതൊക്കെ നേരിൽ കണ്ട അവർക്ക് അവരുടെ വാക്കുകളിൽ ഇടർച്ചയുണ്ടാവാറില്ല. പക്ഷേ വിശപ്പ് അവരെ തളർത്തി കഴിഞ്ഞിരിക്കുന്നു. വിശപ്പിനെക്കുറിച്ച് മുത്തുനബി പറഞ്ഞതാണല്ലോ, പട്ടിണി ചിലപ്പോൾ ദാരിദ്ര്യത്തിലേക്കും കുഫുരിയത്തിലേക്കും മനുഷ്യനെ കൊണ്ടുപോകും. ആ ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ അവരെത്തിപ്പെട്ടിരിക്കുന്നു. അതിൽ ഞാനും ഉൾപ്പെടുന്നുണ്ടല്ലോ എന്നാലോചിക്കുന്നത് കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ മക്കളെ കാണുമ്പം ഗസയിലെ മക്കളെ എനിക്ക് ഓർമ്മ വരികയാണ്. ഒരു ഭക്ഷണം മുന്നിലെത്തിയാൽ, ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയാൽ അവരുടെ ടോയ്ലറ്റ് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഗസ എന്ന് പറഞ്ഞാൽ ബൈത്തുൽ ഇസ്സ എന്നായിരുന്നു ലോകത്തറിയപ്പെട്ടിരുന്നത്. നല്ല അഭിമാനമുള്ളവരുടെ നാട് എന്നായിരുന്നു. പക്ഷേ ഇപ്പം ലോകത്തിൻ്റെ അപമാനമായി അവർ മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഒരു നേരത്തെ ചോറിന് വേണ്ടി, ഒരല്പം കഞ്ഞിവെള്ളം കിട്ടാൻ വേണ്ടി സഹായമെത്തുന്ന ട്രക്കുകളുടെ മുമ്പിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഇടത്തേക്ക് പത്തോ പതിനഞ്ചോ വണ്ടികൾ വന്നാൽ അവിടെ പിന്നെ ഒരു യുദ്ധമാണ്. ഭക്ഷണത്തിന് കിട്ടാൻ കിട്ടിയവരെ ആക്രമിച്ചുകൊണ്ട് മറ്റുള്ളവർ തട്ടിക്കൊണ്ടുപോകുന്നു. ആരൊക്കെയാണ് ഇവർ എന്നറിയുമോ? നമ്മളെക്കാൾ സുഖലോൽപതയിൽ കഴിഞ്ഞിരുന്ന, സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു പറ്റം ജനങ്ങൾ. അവരിൽ പണ്ഡിതന്മാരുണ്ട്, പ്രബോധകന്മാരുണ്ട്, നമ്മളെക്കാൾ ഈമാനും തഖ്വയും നിറഞ്ഞവരുണ്ട്, ഖുർആൻ മനഃപ്പാഠമാക്കിയവരുണ്ട്, പതിവ്രതകളായ തൻ്റെ മുഖം മറ്റൊരു അന്യപുരുഷൻ കാണരുത് എന്ന രീതിയിൽ ജീവിച്ച സ്ത്രീകളുണ്ട്. അവരെല്ലാം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഇത്തരം കൂട്ടായ്മയിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. രണ്ട് ബില്യൺ, അതായത് ഇരുന്നൂറ് കോടി ആളുകളുള്ള ഒരു സമുദായത്തിൻ്റെ ആളുകളാണ് നമ്മൾ. സമ്പത്ത് കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും നമ്മളാണ് ലോകത്ത് മുന്നിൽ നിൽക്കുന്നത്. നമ്മളുടെ പ്രകൃതി വിഭവങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് മറ്റു പല രാജ്യങ്ങളും കഴിഞ്ഞു പോകുന്നത്. എന്നിട്ടും നമ്മുടെ നൂറിലൊന്ന് അംഗസംഖ്യ പോലുമില്ലാത്ത ആളുകളാണ് ഇപ്പോൾ നമ്മുടെ സഹോദരന്മാരെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയാ, ഒരു മൃഗത്തെ സോഷ്യൽ മീഡിയയിൽ ക്രൂരമായി ആക്രമിക്കുന്നത് നമ്മൾ കണ്ടാൽ നമ്മുടെ മനസ്സ് പെടഞ്ഞു പോകൂലേ? ഒരു നായയെ, ഒരു പൂച്ചയെ കെട്ടിയിട്ട് ആക്രമിക്കുന്നത് കണ്ടാൽ, ആ ക്രൂരമായി അതിനെ അറുത്തു കൊല്ലുന്നത് കണ്ടാൽ, അതിനെ വെടിവെച്ച് കൊല്ലുന്നത് കണ്ടാൽ നമ്മളൊക്കെ പ്രതികരിക്കാറില്ലേ? ആ ഒരു വില പോലും ഗസയിലെ ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നില്ലല്ലോ, ഇത്ര ആളുകളുണ്ടായിട്ടും. ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് രാജ്യത്ത് മുഴുവനും വലിയ പട്ടിണിയുണ്ടായി. ആ കാലത്ത് ഖലീഫ തൻ്റെ മക്കൾക്ക് കുറച്ച് റൊട്ടികൾ വിതരണം ചെയ്തിട്ട് മക്കളോട് പറഞ്ഞു, മക്കളെ, ഞാൻ പോവുകയാണ്, ഈ പട്ടിണി തീരുന്നത് വരെ നിങ്ങളുടെ ഭക്ഷണം ഇതാണ്, ഇതിൽ കവിഞ്ഞൊന്നും തരാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. ഞാൻ നിങ്ങളുടെ പിതാവാണ്, അതേസമയം ഈ രാഷ്ട്രത്തിന് ഭരണാധികാരിയാണ്. ഇവിടുത്തെ അവസാനത്തെ ആൾക്കും ഭക്ഷണം കിട്ടി എന്നറിഞ്ഞാൽ മാത്രമേ ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഭക്ഷണമുണ്ടാകൂ എന്ന് പറഞ്ഞ ഖലീഫ ഉമറിനെ നമ്മൾ ഓർക്കണം എന്നദ്ദേഹം പറഞ്ഞിട്ട് പറയാ. പക്ഷെ എന്ത് പറഞ്ഞാലും മുത്തുനബിയുടെ ഒരു ഹദീസാണ് ഇവിടെ പ്രാക്ടിക്കലായി മാറുന്നത്. ആ ഹദീസ് ഇങ്ങനെയാണ്: യൂഷിക്കു അൻ തദാഅ അലൈക്കും അൽ ഉമമു, മറ്റു സമുദായക്കാർ നിങ്ങളുടെ മേലിൽ ആധിപത്യം പുലർത്തുന്നത് അവസാന കാലത്തുണ്ടാകും. ഒരു തളികയിലേക്ക് ചുറ്റി നിന്നും ആളുകൾ കൈനീട്ടുന്നത് പോലെ. അപ്പൊ സഹാബത്ത് ചോദിച്ചു, അവമിൻ കില്ലത്തിൻ യാ റസൂലല്ലാ, ഞങ്ങൾ പറ്റേ കുറഞ്ഞു പോയത് കൊണ്ടായിരിക്കുമോ അതുണ്ടാവുക? മുത്തുനബി പറഞ്ഞു, അല്ല, ധാരാളം ആളുകളൊക്കെ അന്നുണ്ടാകും, പക്ഷേ കഗുസാലി സൈലി, മലവെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ചണ്ടികളെ പോലെയായിരിക്കും, ആർക്കും ഈമാൻ കാര്യമായി ഉണ്ടാകൂല. അതുകൊണ്ടാണ് നിങ്ങളോടുള്ള ഒരു പേടിയും ഒരു ബഹുമാനവും ആ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് അള്ളാഹു എടുത്തു കളയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകത്ത് ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങളുണ്ടായിട്ടും ഈ ഒരു പ്രശ്നത്തിൽ പരിഹാരം കാണാൻ കഴിയാതെ പോകുന്നത് ഈ ഹദീസിൻ്റെ അർത്ഥമായിരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ആ ഖുത്ബ അവസാനിപ്പിക്കുന്നത്. അള്ളാഹു തആല ഗസയിലെ ജനങ്ങൾക്ക് എല്ലാ രക്ഷയുടെയും മാർഗങ്ങൾ തുറന്നു കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.